K Gopalakrishnan IAS Muslim group ഉണ്ടാക്കിയതിന്റെ screenshot പുറത്ത്. ഗോപാലകൃഷ്ണനെ സർവീസിൽ തിരിച്ചെടുത്തതിന് പിന്നാലെയാണ് സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നത്. ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് പിന്നാലെ ഇത് എന്ത് ഗ്രൂപ്പാണ് ഗോപാൽ എന്ന് ഒരു IAS ഉദ്യോഗസ്ഥ ചോദിച്ചെങ്കിലും തനിക്കറിയില്ലെന്നും ചിലർ തന്നോട് ചോദിച്ചിട്ടുണ്ടെന്നുമാണ് ഗോപാലകൃഷ്ണൻ മറുപടി നൽകിയത്. അദില അബ്ദുള്ളയായിരുന്നു ചോദ്യം ഉന്നയിച്ചത്. ആദ്യമുണ്ടാക്കിയത് മല്ലു ഹിന്ദു ഗ്രൂപ്പായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടായത്. 31/10/2024-ന് ഗോപാലകൃഷ്ണൻ മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൽ ചേർക്കപ്പെട്ട IAS ഉദ്യോഗസ്ഥ Adeela Abdulla "What is the group, Gopal?" എന്ന് ചോദിക്കുന്നു. അതിന് മറുപടിയായി ഗോപാലകൃഷ്ണൻ മെസ്സേജ് ഇട്ടത് "I don't know, someone asked me" എന്നാണ്. ആരാണ് ഈ സംവൺ? മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്ന് വ്യക്തമായി പറയുന്ന ഗോപാലകൃഷ്ണനെ ഒഴിഞ്ഞു മാറാൻ അനുവദിക്കാതെ ആദില അബ്ദുള്ള "You created this dude" എന്ന് പറയുന്നുണ്ട്. ഈ screenshot സഹിതം പോലീസ് ഇന്റലിജൻസിൽ റിപ്പോർട്ട് ചെയ്തതാണെങ്കിലും ഈ വിവരം സർക്കാർ രേഖകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ദുരൂഹ ശ്രമമാണ് പിന്നീട് നടന്നത്. വർഗീയ വാട്സപ്പ് ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചതിന് പിന്നിൽ കൂടുതൽ പേരുണ്ടെന്നും അവർ വ്യക്തമായ അജണ്ടയോടെ ചെയ്ത പ്രവൃത്തിയാണെന്നും വ്യക്തമാവുകയാണ്. ഫോൺ നിരന്തരം ഫോർമാറ്റ് ചെയ്ത് തെളിവ് നശിപ്പിച്ചത് ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന പുറത്തു വരാതിരിക്കാനാണെന്നും ഗോപാലകൃഷ്ണനെ വഴിവിട്ട് സംരക്ഷിക്കുന്നതും ഇതിൽ ഉൾപ്പെട്ട ഉന്നതന്റെ വിവരങ്ങൾ സംരക്ഷിക്കാനാണെന്നും വ്യക്തമാവുകയാണ്. ഗോപാലകൃഷ്ണൻ IAS പറയുന്നത് അടിമുടി കള്ളമാണെന്ന് പോലീസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. IG Spurgeon Kumar അന്വേഷിച്ച് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വസ്തുതകളും പുറത്തു വരുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ പോലീസിന് കൊടുത്ത മൊഴി ഇങ്ങനെയാണ്. ഒക്ടോബർ 31-ന് തന്റെ ഫോണിൽ നിന്ന് താനറിയാതെ ആരോ ഹാക്ക് ചെയ്ത് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ്. അത് കണ്ട് ഗോപാലകൃഷ്ണൻ പരിഭ്രമിച്ച് ഗ്രൂപ്പുകൾ ഡിലീറ്റാക്കുന്നു. 5-6 മിനിറ്റ് ഫോൺ ഓഫാക്കിയ ശേഷം ഫോൺ അപ്പോൾ തന്നെ ഫോർമാറ്റ് ചെയ്തുവെന്നാണ് മൊഴി. എന്നാൽ പോലീസ് ഫോറൻസിക് വിഭാഗം കണ്ടെത്തിയത് മറ്റൊന്നാണ്. ഗോപാലകൃഷ്ണന്റെ ഒരു ഫോണും ആരും ഹാക്ക് ചെയ്തിട്ടില്ല. ഗോപാലകൃഷ്ണൻ അവകാശപ്പെട്ട പോലെ ഒക്ടോബർ 31-നല്ല ഫോൺ ഫോർമാറ്റ് ചെയ്തത്. ഗോപാലകൃഷ്ണൻ പോലീസിൽ പരാതി നൽകുന്നത് 4/11/24-ന്. ഫോൺ ആദ്യമായി ഫോർമാറ്റ് ചെയ്തത് അതിന്റെ തലേന്ന് 3/11/24-നാണെന്ന് തെളിഞ്ഞു. പോലീസിൽ പരാതി നൽകിയപ്പോൾ ഗോപാലകൃഷ്ണൻ ഫോൺ കൈമാറാൻ തയ്യാറായില്ല. പോലീസ് ഫോൺ ആവശ്യപ്പെട്ടപ്പോൾ ഗോപാലകൃഷ്ണൻ മറ്റൊരു ഫോൺ ഹാജരാക്കി. പിറ്റേന്ന് 5/11/24-ന് രാത്രി ഒരു ഐഫോൺ 12 പ്രോ ആണ് ഫോർമാറ്റ് ചെയ്ത ശേഷം ഗോപാലകൃഷ്ണൻ ഹാജരാക്കിയത്. ഗോപാലകൃഷ്ണൻ കൈമാറിയ ഐഫോൺ പരിശോധിച്ചപ്പോൾ ആ ഫോണിലല്ല വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതെന്ന് പോലീസ് മനസ്സിലാക്കി. ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന ഫോൺ ഹാജരാക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു.
ഗത്യന്തരമില്ലാതെ വാട്സപ്പ് ഉപയോഗിച്ചിരുന്ന സാംസങ് ഫോൺ ഒരു ദിവസം കൂടി കഴിഞ്ഞ് 6/11/24-ന് ഉച്ചയ്ക്കാണ് ഗോപാലകൃഷ്ണൻ പോലീസിന് കൈമാറുന്നത്. അന്ന് രാവിലെയും 2 തവണ ഫോൺ ഫോർമാറ്റ് ചെയ്ത് തെളിവുകൾ നശിപ്പിച്ച ശേഷമാണ് ഫോൺ ഹാജരാക്കിയത് എന്ന് പോലീസ് കണ്ടെത്തി. ഇതെല്ലാം സർക്കാരിനും അറിയാം. എന്നിട്ടും തെളിവില്ലെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനെ വെറുതെ വിട്ടു. ഗോപാലകൃഷ്ണൻ എന്തിനാണ് കള്ളം പറയുന്നത് എന്ന ചോദ്യത്തിലേക്ക് സർക്കാർ അന്വേഷണം പോയില്ല. വ്യാജ പരാതിയും വ്യാജമൊഴിയും തെളിവ് നശിപ്പിക്കലും മറ്റൊരു ഫോൺ ഹാജരാക്കലും സൂചിപ്പിക്കുന്നത് ഫോണിൽ ഒളിക്കാനുള്ളത് ഗുരുതരമായ മറ്റു കാര്യങ്ങളാണെന്നാണ്. നിയമവിരുദ്ധമായ എന്താണ് ഗോപാലകൃഷ്ണൻ ഒളിക്കാൻ ഇത്രയും പാടുപെടുന്നത് എന്ന ചോദ്യവും പ്രസക്തം. 9/11/2024-ന് ഈ റിപ്പോർട്ട് കിട്ടിയിട്ടും ഗോപാലകൃഷ്ണനെതിരെ നിയമ നടപടികളൊന്നും എടുക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവും പ്രസക്തമാണ്. ഗോപാലകൃഷ്ണനെയും അദ്ദേഹത്തിന്റെ ഫോണിനെയും ഉന്നതർ എന്തുകൊണ്ട് ഭയക്കുന്നുവെന്ന ചർച്ചയാണ് IASുകാർക്കിടയിൽ പോലും ഉണ്ടാകുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഗോപാലകൃഷ്ണൻ വർഗീയ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയത്? ആരാണീ സമൺ? ഇത് ദുരൂഹമായി തന്നെ തുടരുന്നു.